നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ ദൈവത്തിൻ്റെ പോരാളികൾ തോൽവി ഒരു തുടർക്കഥയാക്കാനുള്ള പരിപാടിയാണോ? ആദ്യ കളി തോറ്റപ്പോൾ അത് പിന്നെ സ്ഥിരമാണല്ലോ, തോറ്റേ തുടങ്ങാറുള്ളൂ. പക്ഷേ രണ്ടാം കളിയിലും വമ്പൻ പരാജയം. 36 റൺസിൻ്റെ തോൽവിയാണ് GTയോട് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ മൈതാനത്ത് ടോസിൽ ലഭിച്ച Mumbai Indians ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. GT ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 196, അതൊരു മികച്ച സ്കോറാണ് എന്ന് നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്തെ റിവ്യൂ ലൈവിൽ പറഞ്ഞിരുന്നു. അത് ചേസ് ചെയ്യാൻ എളുപ്പമല്ല എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. മറുപടി ബാറ്റിങ്ങിൽ 20 ഓവർ പൂർത്തിയാകുമ്പോൾ 6 വിക്കറ്റിന് 160-ലേക്ക് എത്താനേ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞുള്ളൂ. ഇന്നത്തെ മത്സരത്തിലും മികച്ച തുടക്കമാണ് GTയുടെ ഓപ്പണർമാർ അവർക്ക് നൽകിയത്. Shubman Gill 27 പന്തിൽ നിന്ന് 38 റൺസ് അടിച്ചപ്പോൾ Sai Sudharsan കിടിലൻ ബാറ്റിംഗ് ഒരിക്കൽ കൂടി പുറത്തെടുത്തു. 41 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 63 റൺസ് അടിച്ചു. ജോസ് ബട്ട്ലറും മോശമാക്കിയില്ല. 24 പന്തിൽ നിന്ന് 5 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ വക 39 റൺസ്. പിന്നെ രണ്ടക്കം കണ്ടത് ഷെർഫൈൻ റുദർഫോർഡാണ്. അദ്ദേഹം 11 പന്തിൽ നിന്ന് 18 റൺസ് അടിച്ചു. ഏതായാലും അവരുടെ ഇന്നിങ്സ് 196 റൺസിലാണ് അവസാനിച്ചത്. മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി Hardik Pandya. 4 ഓവറിൽ 29 റൺസിന് അദ്ദേഹം 2 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതലേ MIക്ക് പിഴച്ചു. 2 കിടിലൻ ഫോറുകളൊക്കെ നേടി രോഹിത് പ്രതീക്ഷ ഉണർത്തിയെങ്കിലും തൊട്ടടുത്ത ഒരു സൂപ്പർ ഡെലിവറിയിൽ, സിറാജിൻ്റെ ഒരു മാജിക്കൽ ഡെലിവറിയിൽ Rohit Sharma യുടെ സ്റ്റമ്പിളകി. 8 റൺസാണ് അദ്ദേഹം നേടിയത്. റിയാൻ റിക്കിൾട്ടൺ ഇനിയും IPL അദ്ദേഹത്തിൻ്റെ മികവ് കാണിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരിക്കൽ കൂടി പരാജയപ്പെടുന്നു. 9 പന്തിൽ 6 റൺസ്. ഒരിക്കൽ കൂടി സിറാജാണ് ആ വിക്കറ്റും പിഴുതെടുത്തത്. Tilak Varma യും സൂര്യയും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. മോശമല്ലാത്തൊരു കൂട്ടുകെട്ടുണ്ടാക്കി. പക്ഷേ ഒടുവിൽ Tilak Varma 12-ാമത്തെ ഓവറിൽ മടങ്ങി. 36 പന്തിൽ നിന്ന് 3 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 39 റൺസാണ് അടിച്ചത്. Suryakumar Yadav 28 പന്തിൽ നിന്ന് 1 ഫോറും 4 സിക്സും അടക്കം 48 റൺസ് അടിച്ചു മടങ്ങി. രണ്ടുപേരെയും Prasidh Krishna യാണ് മടക്കിയത്. Prasidh Krishna യുടെ ഇന്നത്തെ ബൗളിങ് അതൊരു മാച്ച് വിന്നിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു. മിൻസ് ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന് വീണ്ടും നിരാശപ്പെടുത്തി. 3 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. Hardik Pandya ക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 17 പന്തുകൾ നേരിട്ട താരത്തിന് 11 റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. Naman Dhir 11 പന്തുകളിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 18 റൺസുമായിട്ടും മിച്ചൽ സാന്റ്നർ 9 പന്തിൽ നിന്ന് 1 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹവും 18 റൺസുമായിട്ടും പുറത്താകുന്ന. അവസാനം അദ്ദേഹത്തെ LBW ഒക്കെ അമ്പയർ വിധിച്ചിരുന്നു. പക്ഷേ റിവ്യൂ കൊടുത്ത് അതല്ല എന്ന് തീരുമാനമാക്കുകയായിരുന്നു. സിറാജ് 4 ഓവറിൽ 34 റൺസിന് 2 വിക്കറ്റ്. Prasidh Krishna യുടെ കിടിലൻ ബൗളിംഗ് 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ്. അങ്ങനെ കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തി ഇതാ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി 36 റൺസിൻ്റെ വിജയം സ്വന്തമാക്കി GT ഈ സീസണിലെ തങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.